പെൻഷൻ പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോകാം. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വീട്ടിൽ എത്തിക്കുന്നതിനായി ഇൻസെന്റീവ് നാൽപ്പത് കോടി രൂപ അനുവദിച്ചതായി സർക്കാർ അറിയിച്ചു. ആറ് മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘത്തിന് ലഭിക്കേണ്ട തുക നൽകണമെന്ന ശുപാർശ നൽകിയതായി തന്നെ തുക അനുവദിക്കുകയായിരുന്നു. ഇരുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് സഹകരണ സംഘം നേരിട്ട് പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നത്. അംഗങ്ങൾ നേരിട്ട് എത്തുന്ന പ്രതിഫലവും ഇതിനാണ് ഉൾപ്പെടുത്തുന്നത്. മാസത്തെ ഇൻസെന്റീവ് തുക ഒരുമിച്ച് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ. അതോടൊപ്പം തന്നെ വിതരണം ഈ ബുധനാഴ്ച ഇരുപത്തിരണ്ടാം തീയതി അക്കൗണ്ടിൽ എത്തും. അപ്പോൾ ഇതുപോലത്തെ അറിവുകൾ കണ്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഫോ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.